ഹലോ മച്ചന്മാരെ, സൗദിക്കാരനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് അൽ ഒസ്മാൻ റോസ് ഗാർഡൻ എന്ന് പറയുന്ന ഖമീസ് മുഷൈത്തിലെ ഒരു മനോഹരമായ സ്ഥലത്താണ്. കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നൈർമല്യമായ കാഴ്ചകൾ കൊണ്ട് നീ എന്നെ അലങ്കരിക്കുമെന്ന് ഓരോ കണ്ണുകളും നമ്മളോട് മന്ത്രിക്കുന്നുണ്ടാവും. എത്രമാത്രം തരത്തിലുള്ള റോസാപ്പൂക്കളാണ് മച്ചന്മാരെ ഈ ഗാർഡനിൽ. റോസാപ്പൂക്കൾ മാത്രമല്ല, ഒരുപാട് എണ്ണത്തിലുള്ള പൂക്കൾ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഒരു പെൺകുട്ടി തന്റെ മുടിയിൽ ചൂടുമ്പോഴാണ് ലോകത്തിലെ ഓരോ പൂവും സുന്ദരികളായി മാറുന്നത്. ഒരു ഗാർഡൻ മാത്രമായിട്ട് ഇതൊരിക്കലും ഒതുങ്ങില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലേ ഗ്രൗണ്ടും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പൂക്കളുടെ ഈ മായാലോകം എനിക്ക് പരിചയപ്പെടുത്തിയത് പ്രശസ്ത വ്ളോഗറും എന്റെ സുഹൃത്തുമായ നാസിക് കമീസ് മുഷേദാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.